വേടനാണെങ്കിൽ ഇപ്പൊ ഇന്ത്യ ഭരിക്കുന്ന പ്രസിഡന്റ് ആണെങ്കിലും നമ്മളെ പെർമിഷൻ ഇല്ലാതെ നമ്മളെ ദേഹത്ത് ഒരാൾ തൊട്ടിട്ടുണ്ടെങ്കിൽ അപ്പൊ പ്രതികരിക്കണം. വേടാ വാടാ, ഇപ്പം വേടറാണ് ഇപ്പം ട്രെൻഡായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഇജാതി മനുഷ്യൻ ഓരോ വള്ളി കഴിയുമ്പോ പുതിയ പുതിയ വള്ളി പിടിച്ചോണ്ടിരുന്ന ഒരു മനുഷ്യനെ ആദ്യമായിട്ടാണ് കാണുന്നുണ്ട്. എന്തായാലും ആ വേടനെ കുറിച്ചുള്ള ആരോപണമായ ന്യൂസ് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം. നൂറ് ശതമാനം വേടറെന്ന് പേരോട് നീതി പുലർത്തിയ ഒരു മുതൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മാസത്തിലാണ് വേടനുമായി പരിചയപ്പെടുന്നത്. വേടന്റെ ചില ആൽബങ്ങളും പാട്ടുകളും ഒക്കെ കണ്ട ഇൻസ്റ്റാ പേജിലൂടെ താൻ വേടന് ഒരു മെസ്സേജ് അയക്കുകയായിരുന്നു. വേടന്റെ ചില അഭിമുഖങ്ങളിലെ തിരുത്തലുകളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടായിരുന്നു താൻ മെസ്സേജ് അയച്ചത്. അതൊരു പരിചയമായി, തന്നോട് പരിചയപ്പെടണം എന്നാവശ്യപ്പെട്ടു. അതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മാസം ഉച്ചയ്ക്ക് ഒരു മണിക്ക് കോഴിക്കോട് താൻ താമസിച്ചിരുന്ന സ്ഥലത്ത് വേടൻ വന്നു. അവിടെ അന്ന് തറയിൽ ഒരു ബെഡിട്ടാണ് ഇരുന്നത്. അവിടെ വെച്ച് തന്നോട് സംസാരിച്ചു കൊണ്ടിരുന്നു. ആ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്റെ അനുമതിയില്ലാതെ തന്നെ ചുംബിച്ചു എന്നുള്ളതാണ് ഈ യുവതി പരാതിയിൽ പറയുന്നത്.
വെയിറ്റ് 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 അനുമതിയില്ലാതെ ആ ഒരു ലേഡി ഡോക്ടറെ ചുംബിച്ചു എന്നാണ് കേട്ടോ ഈ പരാതിയിൽ പറയുന്നത്. എന്തുകൊണ്ട് അപ്പോൾ പ്രതികരിച്ചില്ല? അനുവാദമില്ലാതെ ഒരു പുരുഷൻ ഒരു സ്ത്രീന്റെ ദേഹത്ത് തൊടുമ്പോൾ നമ്മൾ പ്രതികരിക്കണം. ആ സമയത്ത് നിങ്ങളെ വായിൽ എന്താ പഴം ഉണ്ടായിരുന്ന ആ സമയം? അതിപ്പോ വേടനാണെങ്കിലും ഇപ്പൊ ഇന്ത്യ ഭരിക്കുന്ന പ്രസിഡന്റ് ആണെങ്കിലും നമ്മളെ പെർമിഷൻ ഇല്ലാതെ നമ്മളെ ദേഹത്ത് ഒരാൾ തൊട്ടിട്ടുണ്ടെങ്കിൽ അപ്പൊ പ്രതികരിക്കണം. അല്ലാതെ ഇപ്പം അഞ്ചു വർഷം മൂന്ന് വർഷം കഴിഞ്ഞിട്ട് എന്നെ പീഡിപ്പിച്ചു, ഇന്ന സ്ഥലത്ത് കൊണ്ടുപോയി പീഡിപ്പിച്ചു പറഞ്ഞിട്ട് കേസ് കൊടുത്തിട്ട് എന്ത് കാര്യമുള്ളത്? എന്ത് പാടേത്? ബാക്കി കാണാം.
മൂന്ന് ദിവസം തന്നോടൊപ്പം അന്ന് വേടൻ അവിടെ താമസിച്ചു. മാത്രവുമല്ല, ഇത്തരത്തിൽ പിന്നീട് അഞ്ച് സന്ദർഭങ്ങളിലായി തന്നെ ഇത്തരത്തിൽ വേടൻ പീഡിപ്പിച്ചിട്ടുണ്ട്. അത് കോഴിക്കോട്ട് വെച്ച് മാത്രമല്ല, കൊച്ചിയിൽ വെച്ച്, കൊച്ചിയിലെ തന്റെ താമസ സ്ഥലത്ത് വെച്ചും ഏലൂരിലെ തങ്ങളുടെ ഒരു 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 സുഹൃത്തിന്റെ വീട്ടിൽ വെച്ചും വേടൻ തന്നെ ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്.
ഓക്കെ, ഇവിടെ എവിടെയാണ് പീഡനം? എവിടെയാണ്? അതായത് പീഡിപ്പിച്ചു പറഞ്ഞ ഈ പരാതി കൊടുത്ത ഈ ഒരു വേടെന്ന് പറഞ്ഞ വ്യക്തിയുടെ കൂടെ മൂന്ന് ദിവസം ഒരു ഫ്ലാറ്റ് താമസിച്ച ലേഡി ഡോക്ടർ ഇപ്പൊ പീഡിപ്പിച്ചു പറഞ്ഞ കേസ് കൊടുക്കുമ്പോൾ ഇവിടെ പീഡനം ഇവിടെ ഞാൻ കാണുന്നില്ല കേട്ടോ. രണ്ടാളെ സമ്മതം കൊണ്ട് നടന്ന ഒരു പരിപാടി, ഒരു പ്രക്രിയ. ആ ഒരു പ്രക്രിയയിൽ ഒരാൾക്ക് മടുക്കുമ്പോൾ അയാൾ പോകുന്ന സമയത്ത് അയാളെ പേരിൽ പീഡനം പറഞ്ഞിട്ട് കേസ് കൊടുത്താൽ എന്താണ് ഞാൻ പറയേണ്ടത്? ഓക്കെ, ആദ്യം ഈ ആ ലേഡിയെ പിന്നെന്താ പറയുക, അനുമതി ഇല്ലാതെ ബലമായി ചുംബിച്ചു ബലാത്സംഗം ചെയ്തെന്നുള്ള ആ ലേഡി പറയുന്നുണ്ട്. ആ സമയത്തൊന്നും ഇല്ലാത്ത കഴപ്പാണ് ഇപ്പം ഈ ഒരു ഇത്ര രണ്ട് മൂന്ന് കൊല്ലായി ആ ഒരു സംഭവം നടന്നിട്ട് ഇപ്പൊ വന്നിട്ട് കേസ് കൊടുക്കുന്നത്. ഇതിൽ എന്ത് ലോജിക്കായില്ല കാര്യങ്ങൾ എനിക്കറിയില്ല കേട്ടോ. ഞാൻ വേറെ സപ്പോർട്ട് ചെയ്യുന്നല്ല, പക്ഷെ മിനിമം ഇതുപോലെ പരാതി കൊടുക്കുന്ന സമയത്ത് മിനിമം നമ്മളെ സൈഡ് ഓക്കെ ആണോ ഫസ്റ്റ് അറിയണം. പിന്നെ നമ്മളെ കേരള പോലീസ് പിന്നെ ഇതുപോലെ കേസൊക്കെ ഇതുപോലെ ഈ വേടനെ പറ്റിയിരുന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ, അത് അത്യാവശ്യം സെലിബ്രിറ്റി ആയ ഒരു ആളെ പറ്റി ഇരുന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ കാളെ പറ്റി പറയാണ്ട് കയറെടുക്കും, അത് വേറെ കാര്യം. എന്താണെങ്കിലും ഇപ്പൊ നമ്മുടെ നിയമം എന്ന് പറയുന്നത് സ്ത്രീ സ്ത്രീന്റെ കൂടെയാണ്. അതിപ്പോ എന്ത് ചെയ്തെങ്കിലും ഒരു സ്ത്രീ പറയുന്ന നിയമം എന്ന് പറയുന്ന സംഭവം. അപ്പൊ അത് ഒരാൾ മുതലെടുക്കുന്നുണ്ട്. എന്തായാലും ഇത് വെറും ആരോപണം മാത്രമാണ്. പിന്നെ ഈ ഒരു കേസ് ഒറിജിനലാണോ ഫേക്ക് ആണോ കാര്യം നമ്മൾ കേരള പോലീസിന് നിഷ്പ്രയാസം തെളിയിക്കാൻ പറ്റുള്ളൂ. കാരണം പല സ്ഥലങ്ങളിലും കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചെന്ന് ഈ ലേഡി പരാതിപ്പെടുന്നുണ്ട്. ആ പല സ്ഥലങ്ങളിലും സി സി ക്യാമറയും കാര്യം മറ്റുണ്ടാവില്ല. അപ്പൊ നിഷ്പ്രയാസം പോലും കേരള പോലീസിന് ഈ ഒരു കേസ് തെളിയിക്കാൻ പറ്റും, ഇത് ഒറിജിനലാണോ ഫേക്ക് ആണോ കാര്യം. ഇനി എന്താണെങ്കിലും ഈ വേടെന്ന് പറയുന്ന ഈ ഒരു കുരുപ്പിനി, ഈ ഒരു ചെങ്ങായിക്ക് അറിയില്ല ഇതൊക്കെ ക്രൈമായുള്ള കാര്യം.
അറിഞ്ഞുകൊണ്ട് തീവണ്ടിക്ക് തലവെക്കുന്ന ഇവനൊക്കെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഇഷ്ടം പോലെ ആളുകൾ നമ്മുടെ നാട്ടിൽ, യൂത്തന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. എന്ത് തന്തയിൽ സ്വന്തം തല്ല തള്ളയോ തന്തയോ തല്ലിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ സപ്പോർട്ട് ചെയ്യും. അവൻ ചെയ്ത് ശരിയാണ്, ഇവൻ ചെയ്ത് ശരിയാണ്. പിന്നെ വേറെ കൂട്ടരുണ്ട്, ഇവന്റെ ജാതി പിടിച്ചിട്ട് വരുന്ന കൂട്ടരുണ്ട് കേട്ടോ. ഇവൻ എങ്ങനെ ഈ ഒരു ജാതി ആയതുകൊണ്ടാണ് ഇല്ലാത്ത കേസ് കൊണ്ടുവന്ന്, ഇല്ലാത്ത ആരോപണം കൊണ്ടുവന്ന് പുലിപ്പല്ലി എല്ലിപ്പല്ലി എന്ന് പറഞ്ഞിട്ട് കുറെ നാൾ മുമ്പ് വേറൊരു കേസ് ഉണ്ടായി. പിന്നെ ഈ വേടെന്ന് പറഞ്ഞ ഈ വ്യക്തിയെ കുറിച്ചിട്ട് മീറ്റിൽ ഇഷ്ടം പോലെ സ്ത്രീകൾ ആരോപണം കൊണ്ടുവന്നിട്ടുണ്ട്. അതിപ്പോ കേസ് എന്തായില്ല കാര്യം നമുക്ക് അറിയുന്നില്ല. പിന്നെ വേടൻ വലിയ നീറ്റായ വ്യക്തി എന്ന് ആരും അവകാശപ്പെടുന്നു വേണ്ട, അത് വേറെ കാര്യം. എന്തൊക്കെ ഡയലോഗായിരുന്നു, ഞാൻ പൊലയനല്ല പറയനല്ല ഞാനൊരു മൈ അല്ല പറഞ്ഞിട്ട് നമ്മളെ കേരളം ആ ഒരു ഡയലോഗ് കേരളത്തിലെ യുവാക്കള് യുവാക്കളും യുവതികളും ഇങ്ങനെ കൊണ്ടാടിയ ഒരു ഡയലോഗായിരുന്നു കേട്ടോ. ഇപ്പം എന്തായി? പടക്കക്കട ഹതാം ഹുദായി. അല്ല, എനിക്ക് ഇപ്പോൾ മനസ്സിലാത്ത കാരണം വെച്ചാൽ പീഡിപ്പിച്ചു എന്ന് ഈ ലേഡി പറയുന്നുണ്ട്. അത് പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ചത്, അത് കോഴിക്കോട്, പാലക്കാട് എന്നീ സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ച് പറയുന്നുണ്ട്. ഈ പീഡിപ്പിച്ച വെച്ചാൽ ഈ ലേഡീന്റെ കയ്യും കാലും കെട്ടിടിക്കുന്നുള്ള ഈ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വേണമെന്ന് പറഞ്ഞ വ്യക്തി ഈ ലേഡിയെ ഓൾറെഡി പീഡിപ്പിച്ചു എന്ന് ഈ ലേഡി തന്നെ പറയുന്നുണ്ട്. ഓൾറെഡി എന്നെ അനുവാദമില്ലാതെ എന്നെ ദേഹത്ത് തൊട്ടു, എന്നെ ചുംബിച്ചു, എന്നെ പീഡിപ്പിച്ചു. വീണ്ടും അവന്റെ കൂടെ ഇങ്ങനെ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ പോകുന്നുണ്ടെങ്കിൽ ഇതിനെന്താ പറയേണ്ടത്? ഇതിലെവിടെ പീഡനം?